ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഫയലെടുത്ത് ഒളിപ്പിച്ച് വെച്ച ആകാശിന് നല്ലൊരു പണി തന്നെയാണ് അന്ന് രാത്രി മീനാക്ഷി കൊടുക്കുന്നത് കേട്ടോ. പാലെല്ലാം കൊണ്ടുപോയി നല്ല രീതിയിൽ സ്നേഹത്തോടു കൂടിയാണ് ആകാശിന്റെ അടുത്തേക്ക് എത്തുന്നതെങ്കിലും ആ പാല് മീനാക്ഷി കൊടുക്കുന്നുമില്ല. ബെഡിൽ കിടക്കാനൊന്നും സമ്മതിക്കുന്നില്ല കേട്ടോ. ബെഡെല്ലാം കൂടെ വലിച്ചു വാരി മീനാക്ഷി തന്നെ കയറി കിടക്കുക. എന്നിട്ട് പറയുന്നുണ്ട് തറയിൽ കിടന്നാൽ മതി, ഗുഡ് നൈറ്റൊക്കെ പറയുക. ആകെ പെട്ട് ആകാശം നേരെ തറയിലേക്ക് പോയി കിടക്കും, ഒരു പരമ്പ് പോലും ഇല്ലാതെ അങ്ങനെ ചമ്മി നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ബാലനെ തന്നെയാണ് കാണുന്നത്. ബാലൻ രാവിലെ നടക്കാൻ പോകുന്ന സ്വഭാവം ഉണ്ടല്ലോ. നടന്നിട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ ധർമ്മനൊരു കല്യാണം കൊണ്ടുവന്ന ആദ്യത്തെ ബ്രോക്കറില്ലേ, അയാളെ വീണ്ടും കാണുകയാണ്. അയാൾ പറയാൻ, ഞാൻ ബാലേട്ടനെ കാത്തിവിടെ നിൽക്കുകയായിരുന്നു. എന്തേ കാര്യം എന്താ? അത് ഞാൻ ധർമ്മന് വേണ്ടിയിട്ട് ഒരു നല്ലൊരു കല്യാണാലോചന കൊണ്ടുവന്നിട്ടുണ്ട്, അതിന്റെ കാര്യം പറയാനാ. ഓ, അതൊന്നും വേണ്ട, ഇനിയിപ്പോൾ ധർമ്മൻ ഇത്തിരി സമാധാനത്തോടെ കഴിയട്ടെ. ആദ്യത്തെ ഒരെണ്ണം കൊണ്ടുവന്നത് കണ്ടല്ലോ, അവന്റെ സഹോദരങ്ങളെ എന്നെ അത് ചെയ്യാൻ സമ്മതിക്കാതെ ഇങ്ങനെയായി. എനിക്ക് വയ്യ ഇനി അവന്റെ വിഷമങ്ങളൊന്നും കാണാനായിട്ട്. അല്ലെങ്കിലും അവനിപ്പോൾ ഒരുവിധം സമാധാനത്തോടെ ജീവിക്കുക. ഇതങ്ങനെയല്ല ബാലേട്ടാ, നല്ലൊരു കുടുംബമാണ്. അയാൾ പെണ്ണിന്റെ അച്ഛനാണെങ്കിൽ ഒരു കോൺട്രാക്ടറാണ്, പപ്പേട്ടനെ അറിയില്ലല്ലേ, പക്ഷേ നല്ലൊരു മനുഷ്യനാണ്. ഇനിയിപ്പോൾ പപ്പനായാലും ശരി ആരായാലും ശരി എല്ലാം ഉറപ്പിച്ച് ഏകദേശം എൻഗേജ്മെൻറ്റ് ആവുന്ന സമയമാകുമ്പോഴത്തേക്കും കൃഷ്ണമംഗലത്തുകാർ എന്തെങ്കിലും ചെന്ന് കൊളുത്തി കൊടുക്കും. അത് കേട്ടങ്ങ് വിശ്വസിച്ച് കല്യാണം വേണ്ടാന്നും പറഞ്ഞ് ചെക്കന്റെ വീട്ടുകാരെ നാണം കെടുത്തുന്ന പതിവാണ് ഇപ്പം എല്ലായിടും. ധർമ്മന്റെ കാര്യത്തിലും സംഭവിച്ചത് അങ്ങനെയല്ലേ? ഇതങ്ങനെയല്ല ബാലേട്ടാ, ഇതേ കൃഷ്ണമംഗലത്തുള്ള കാര്യമെല്ലാം ഞാൻ അവരോട് ആദ്യമേ പറഞ്ഞു. അതുമാത്രമല്ല അവിടുത്തെ അച്യുതനില്ലേ, അച്യുതന്റെ സ്വഭാവം ആ പപ്പേട്ടന് നന്നായിട്ട് അറിയാം. അച്യുതനെയൊക്കെ നേരത്തെ അറിയാമെന്നുള്ള ആളാണ്. അത് മാത്രമല്ല പുള്ളിക്കാരൻ തന്നെ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, കൃഷ്ണമംഗലത്തെ അച്യുതൻ എന്ന് പറയുന്ന ആൾ നെഗറ്റീവാണെന്ന്. പറഞ്ഞിട്ടുണ്ടോ? എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്കിത്ര ഉറപ്പ് ധർമ്മന്റെ ഈ വിവാഹം നടക്കുമെന്ന്. പിന്നെ നല്ല പെങ്കൊച്ചാണ്, കുടുംബവും എല്ലാം കൊള്ളാം. ധർമ്മനെ ഇത് നടന്നു കിട്ടിയാലേ നല്ലൊരു ജീവിതമാണ് അവന് കിട്ടുന്നത്. അതുകൊണ്ട് ബാലേട്ടൻ എങ്ങനെയെങ്കിലും പറഞ്ഞ് സമ്മതിപ്പിക്കണം അവനെ കൊണ്ട്. പിന്നെ നടന്നു കിട്ടിയാൽ നമുക്കും എല്ലാവർക്കും നല്ലതല്ലേ. പ്ലീസ് ബാലേട്ടാ, പ്ലീസ് എങ്ങനെയെങ്കിലും ശരിയാക്കണം, നമുക്ക് ധർമ്മന്റെ കല്യാണം നടത്തിയെടുക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ബാലനോട് ബ്രോക്കർ പറയണം. ബാലൻ പറയണം, എന്തായാലും ഞാൻ വീട്ടിൽ ചെല്ലട്ടെ, ചെന്ന് എല്ലാവരുമായിട്ടൊന്ന് ആലോചിച്ച് സംസാരിക്കട്ടെ, പ്രത്യേകിച്ചും ധർമ്മനോട്. അവന് എങ്ങനെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണമല്ലോ, അവന്റെ മനസ്സല്ലേ നമുക്ക് പ്രധാനം. അതെ, അപ്പോൾ അവനോട് പോയി സംസാരിച്ചിട്ട് വരാം എന്നും പറഞ്ഞ് ബാലൻ നേരെ വീട്ടിലേക്ക് നടപ്പൊക്കെ കഴിഞ്ഞ് വരുവാണ്. ആ സമയത്ത് ദേവി രാവിലെ തന്നെ അമ്മയോട് ചോദിക്കുകയാണ് ഗോമതിയോട്. ഗോമതി എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടണുണ്ട് കേട്ടോ. പ്രധാനപ്പെട്ട ദേവിയുടെ കാര്യം തന്നെയാണ്. ദേവിയുടെ ഇല്ലാത്തതിന്റെ ചെറിയൊരു വിഷമമുണ്ട്, അല്ലെങ്കിൽ രാവിലെ എണീറ്റുണ്ട് ദേവി കലപിലാന്നാണല്ലോ. അങ്ങനെ മീനാക്ഷി ഒരു കപ്പ് ചായ ചോദിക്കുമ്പോൾ ദേവി പറയാം, സോറി ഗോമതി പറയണം, പിന്നെ ചായ ഒന്ന് പൊടി അങ്ങോട്ട് വേണമെന്നുള്ളവർ ഇട്ട് കുടിക്കണം. അതെന്താ അമ്മേ അങ്ങനെ എന്നും പറഞ്ഞാൽ കയ്യിൽ ചെന്ന് പിടിക്കുമ്പോൾ കൈ തട്ടി മാറ്റും. എന്റെ ദൈവമേ, കൈക്കൊക്കെ എന്തോ ഒരു ബലം. അപ്പോൾ മിത്രയും ആര്യനും കൂടെ വന്നിട്ടുണ്ട് എക്സസൈസും ഓട്ടോ എല്ലാം കഴിഞ്ഞിട്ട്. വന്ന പാടെ തന്നെ ആര്യം പറയാം, ഓ അമ്മേ ഞാനിന്ന് ഒത്തിരി ക്ഷീണിച്ചു പോയി, മിത്രയുടെ കൂടെ ഞാനും കുറേ ഓടി, അതുകൊണ്ട് എനിക്കും വയ്യ, ഒരു ഗ്ലാസ് ചായ എടുക്കാമോ? അപ്പോൾ മീനാക്ഷി പറയും, ചായയോ? ഞാനിപ്പോൾ ചോദിച്ചപ്പോൾ പറയണേ വേണമെങ്കിൽ തന്നെത്താനെ ഇട്ടോളെ, ഇട്ട് കുടിക്കണമെന്ന്. അതെന്താ അപ്പോൾ അങ്ങനെ? മനസ്സിലായില്ലേ മിത്രേ, ഇവിടെ ദേവിയടുത്തില്ലാത്തതിന്റെ ചുരുക്കം, അതെനിക്ക് മനസ്സിലായി. നമ്മളല്ലേ ആദ്യമായിട്ട് വന്ന രണ്ട് മരുമക്കൾ, അതിനുശേഷം മൂന്നാമതാണ് ദേവി എടുത്ത് ഇവിടെ വന്നത്. എന്നിട്ടും അമ്മയ്ക്ക് സ്നേഹം മൂന്നാമത് വന്ന ആളിനോടാണ്. അതെങ്ങനെ ആവുള്ളൂ, ആദ്യം വന്നവർ നമ്മൾ എന്തൊക്കെ ചെയ്താലും ഒരു ഗുണവും മണവും ഇല്ല. ഏറ്റവും അവസാനം വന്നവർ ഒന്നോ രണ്ടോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതൊരു വലിയ കാര്യമായിട്ട് എടുത്ത് പൊക്കി വെച്ചേക്കും. അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഗോമതി പറയാം, ഒന്ന് നിർത്തടി, എനിക്ക് അങ്ങനെയൊന്നുമില്ല, ദേവി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ചെറിയൊരു വിഷമമുണ്ട്. ആളിപ്പോൾ ഒരു വീട്ടിലിപ്പോൾ ഒരാൾ 2 ദിവസം മാറുന്നത് നമുക്ക് സങ്കടപ്പെടൂലേ, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ് മരുമക്കളെയൊന്നും ഞാൻ പലതായിട്ട് കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അവർ ചിരിക്കട്ട. ഇതിനിടയിൽ കൂടെ നമ്മൾ അനുമോൾ വന്നിട്ടുണ്ട്. അനു ഉറക്കത്തിൽ നിന്ന് എണീറ്റ് അമ്മേ ഒരു കപ്പ് ചായ എന്ന് പറഞ്ഞ് അടുത്ത ആൾ. അപ്പോൾ ആര്യം പറയാം, എടി നീ ഇപ്പം എണീറ്റ് വരുന്നതേ ഉള്ളോ? ആ നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് ചായ വേണോ, നീ പോയി ഇട്ട് കുടിക്കടി എന്ന് പറയാം കേട്ടോ. അമ്മേ ചേട്ടാന്നും പറഞ്ഞും കൊണ്ട് അനു. അപ്പോഴാണിത് അച്ഛൻ വരുന്നത്. കയ്യിൽ അതുപോലെ തന്നെ നടന്നിട്ട് വരുമ്പോൾ വട വാങ്ങി വരുമല്ലോ, അതുപോലെ ആ കവറ് വടയും കൊണ്ട് വരിക. വന്നുണ്ട് അനുമോൾ ഓടിച്ചെന്ന് അനുക്കുട്ടിക്ക് അത് കൊടുക്കുകയാണ്. അനുവാണല്ലോ ഏറ്റവും ഇളയത്. അപ്പോൾ അനു പറയണം, ദേ ഇത് കണ്ടോ അമ്മേ, അമ്മ എനിക്ക് ചായ ഇട്ട് തന്നില്ലെങ്കിൽ എന്താ, അച്ഛന്റെ സമ്മാനം എനിക്ക് കിട്ടിയിട്ടുണ്ട്, എനിക്ക് അത് മതി. അങ്ങനെ അങ്ങനെ നിൽക്കുമ്പോൾ ബാലൻ പറയാം, അതെ ധർമ്മനും ബാക്കിയുള്ളവരൊക്കെ എന്തിയേ? ആ അകത്തുണ്ടല്ലോ, എല്ലാവരും ഒന്ന് വിളിക്ക്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ ബാലേട്ടെന്ന് ഗോമതി? വരട്ടെ, എല്ലാവരും വരട്ടെ, എന്നിട്ട് മതി സംസാരിക്കുന്നത്. അങ്ങനെ ധർമ്മനും ആനന്ദും ആകാശമൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചിട്ട്, ആ ഇനി ഞാൻ കാര്യം പറയാം ധർമ്മ, ഞാൻ പറയാൻ പോണ കാര്യം നീ ശ്രദ്ധിച്ച് കേൾക്കണം. നിനക്ക് ഞാനൊരു വിവാഹാലോചനയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അതിന്റെ കാര്യങ്ങൾ സംസാരിക്കാനാണ് നിന്നോട് എല്ലാവരെയും വിളിപ്പിച്ചത്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമാവണം, ധർമ്മൻ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും. എന്താണ് നിന്റെ മുഖം വാടിയിരിക്കുന്നത്? അതല്ല ആളിയ, അതിപ്പം വേണോ? എനിക്ക് വേണ്ട ഇപ്പം കല്യാണം. അതെ മീനാക്ഷി, മിത്രേ, ആര്യ, നിങ്ങളെല്ലാവരും ഏട്ടത്തിന് ചേച്ചി ഒക്കെ അറിയാൻ വേണ്ടി പറയാം, ഞാനിപ്പോൾ മനസ്സമാധാനത്തോടെ സന്തോഷത്തോടെയാണ് ഇവിടെ കഴിയുന്നത്. നിങ്ങളെല്ലാവരും കൂടെയുള്ളപ്പോൾ എനിക്ക് ഒരു സന്തോഷത്തിനും കുറവില്ല, മനസ്സമാധാനത്തിനും കുറവില്ല. അതിനി തകർക്കണോ? വേണ്ട, എനിക്കതിന്റെ ആവശ്യമില്ല. ഒരെണ്ണത്തിന്റെ കാര്യം തന്നെ കണ്ടില്ലേ ഇങ്ങനെയൊക്കെ ആയത്. എടാ നീ അതൊന്നും പേടിക്കണ്ട, ഇതിപ്പോൾ അച്യുതനെയും ആനന്ദനെയും ഒക്കെ നന്നായിട്ട് അറിയുന്ന ഒരാളാണ്, നല്ലൊരു കോൺട്രാക്ടറാണ്, പപ്പൻ എന്നാണ് പേര്. അയാളുടെ മകൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഞാൻ വരുന്ന വഴിക്ക് ബ്രോക്കർ പറഞ്ഞതാണ്. പിന്നെ ഈ അച്യുതനെ കുറിച്ചൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാം, പഴയ കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ടുമുണ്ട് എല്ലാം. അത് കഴിഞ്ഞ് അതുകൊണ്ടാണ് ഉറപ്പിച്ചിട്ടാണ് ഞാനും വിചാരിച്ചത് നിന്നോട് ഇതൊക്കെ വന്ന് സംസാരിക്കാമെന്ന്. മനസ്സിലായില്ലേ? ആ എന്തായാലും നീ ഇനി എതിർവാക്ക് പറയണ്ട, ഞാനിതങ്ങ് ഉറപ്പിക്കാൻ പോവുക. അങ്ങനെ എല്ലാവരും കൈയടിച്ച് പാസ്സാക്കുകയാണ്. അപ്പോൾ ഉടനെ ഗോമതി പറയാം, ആ ബാലട്ടാ ഉദയഭാനുവിനെ സാറ് വിളിക്കുക, ഉദയഭാനു സാറിനെ വിളിക്കുമെന്ന് പറയാം. അതെന്തിനാ ഇപ്പോൾ വിളിക്കുന്നത്? വിളിക്ക്, ദേവിയെ കാര്യങ്ങൾ അറിയിക്കണ്ടേ, പിന്നെ അവിടെയൊക്കെ അറിയിക്കണ്ടേ. പെട്ടെന്ന് ആനന്ദ് ചാടിക്കയറി പറയാം, വേണ്ട വേണ്ട, അവിടെയൊന്നും അറിയിക്കണ്ട. അതെന്താടാ ദേവിയെ അറിയിക്കണ്ടേ? അത് വേണ്ട. അതെന്താ അങ്ങനെ? ബാലൻ പെട്ടെന്ന് തന്നെ ഫോൺ എടുക്കാണ് വിളിക്കുക. ആ സമയത്താണ് ഇങ്ങനെ പറയണത്. ഫോണങ്ങ് താഴ്ത്തി വെച്ചിട്ട് ആനന്ദിനെ നോക്കട്ടെ. ആനന്ദിൻ്റെ മുഖത്ത് വല്ലാത്തൊരു പേടിയും എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ ബാലനിത് കൃത്യമായിട്ട് ശ്രദ്ധിച്ചെടുക്കുകയാണ്. ബാക്കി അതുപോലെ മീനാക്ഷിയും. അപ്പോൾ വീണ്ടും ഗോമതി പറയാം, ഇവിടെ ഒരു നല്ല കാര്യം നടക്കുമ്പോൾ അത് അവരെ അറിയിക്കേണ്ടെന്നാണോ? ദേവി ഒന്നാമത് ഇവിടെ ഇല്ല, ദേവിയെങ്കിലും അറിയിക്കണ്ടേ? പിന്നെ പെണ്ണ് കാണാനും മറ്റുള്ള ചടങ്ങിലൊക്കെ അവളെ പോയി വിളിക്കണ്ടേ? അമ്മയെ അവളെ ഒന്നും ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ല. അവിടെ ഒന്നാമത് ശ്രീകലാനിക്ക് നടു ഒടിഞ്ഞു കിടക്കുകയല്ലേ, അവിടെ നോക്കണ്ടേ? പെട്ടെന്ന് മീനാക്ഷി പറയാണ്, നടുവോ? ഇങ്ങനെയല്ലല്ലോ ആനന്ദേട്ടൻ പറഞ്ഞ കാലൊടിഞ്ഞ് കിടക്കുന്നല്ലേ? ആ കാല്, ആ കാല് നടു, അയ്യോ അത് കാലല്ല നടു, ഇങ്ങനെ ഇങ്ങനെ പറയാ. അപ്പം പെട്ടെന്ന് ധർമ്മൻ പറയാം, നടുവാണെങ്കിൽ പ്രശ്നം സീരിയസ് ആവുമല്ലോ, നമുക്കൊന്ന് പോയി കാണണ്ടേ? ആ അയ്യോ വേണ്ട വേണ്ട, അത്രയ്ക്കൊന്നുമില്ല. എടാ നീ ഉറപ്പിച്ച് പറ, ശരിക്കും നടുവാണോ കാലാണോ? അല്ലെന്നേ, ഇപ്പം നടുവിന് പൊട്ടൽ വന്നാലും അത് കാലിലേക്ക് ബാധിക്കുമല്ലോ. ഇപ്പം കാലിനാണെങ്കിലും നടുവിനേക്ക് അമ്മയ്ക്ക് മനസ്സിലാവണല്ലേ ഞാൻ പറയുന്നത്? അപ്പോൾ ഗോമതിയും ആ മനസ്സിലായി മനസ്സിലായി എന്നും പറഞ്ഞ് ആകെ കൺഫ്യൂഷനാക്കി എല്ലാവരും. എന്നിട്ട് ആനന്ദിനോട് ചോദിക്കുന്നുണ്ട്, എന്താ ആനന്ദേട്ടാ, ആനന്ദേട്ടൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് ധർമ്മനും എടുത്ത് ചോദിക്കണം. നിനക്കെന്താടാ നീ ഇങ്ങനെയൊക്കെ പറയണത്? ദേവി വരുന്നതിൽ എന്തെങ്കിലും വിഷമമുണ്ടോ, വേറെ എന്തെങ്കിലും കുഴപ്പമോ പ്രശ്നങ്ങളോ ഉണ്ടാക്കിയിട്ടുണ്ടോ നീ? ഏയ് ഒന്നുമില്ല എന്നും പറഞ്ഞിട്ട് ആനന്ദം അങ്ങോട്ട് മാറി നിന്നിട്ട് ദേവി ആ ഹോട്ടലിൽ ജോലി ചെയ്യണതും പ്രശ്നങ്ങളായതും വീണ്ടും ഒന്ന് മനസ്സിൽ കൂടെ ഓർത്തെടുക്കുകയാണ് കേട്ടോ. ഇതെല്ലാം നമ്മുടെ ബാലൻ കറക്റ്റായിട്ട് സ്കെച്ച് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ദേവി അവിടെ നിന്നുകൊണ്ട് ഗോമതി പറയാം, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം ആനന്ദേ, നിർത്തിക്കോ, നീ വിചാരിക്കണ പോലെ അല്ല കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഉടനെ അവിടെ നിന്ന് ധർമ്മൻ പറയാണ്ട്, ഇവനെ പണ്ട് ഡോക്ടറാക്കേണ്ടതായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്കും ഉടനെ ബാലൻ പറയാം, +2 തോറ്റവനെ എങ്ങനെയാണ് ഡോക്ടറാക്കുന്നത്? ഗോമതി പറയാം, മതി, +2 തോറ്റതും ജയിച്ചതൊന്നും അല്ല ഇവിടെ ഇപ്പോൾ വിഷയം, മനസ്സിലായോ? നീ ഒന്നും മിണ്ടാതിരുന്നേ. എന്തായാലും ആനന്ദിൻ്റെ ഭാര്യ എന്നുള്ള നിലയ്ക്ക്, നമ്മുടെ മൂത്ത മകളാണെന്നുള്ള നിലയ്ക്ക് നമുക്ക് ദേവിയെ വിളിച്ചേ പറ്റൂ, ദേവിയുടെ കാര്യങ്ങൾ അന്വേഷിച്ച് എല്ലാ കാര്യങ്ങളും പറയണം എന്നെല്ലാം ഇങ്ങനെ നിങ്ങൾ പറഞ്ഞ് ഭയങ്കര ഉറപ്പിച്ച് ഗോമതി അങ്ങ് പറയാം കേട്ടോ. പക്ഷേ ആനന്ദ് ഭയങ്കര സങ്കടത്തിൽ അങ്ങോട്ട് മാറി നിൽക്കുകയാണ്, എന്തൊക്കെയോ മനസ്സിൽ ആ ഒരു സങ്കടങ്ങളെല്ലാം. അങ്ങനെ മീനാക്ഷിയും മിത്രയും കൂടെ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ആലോചിക്കുകയാണ്, ആനന്ദേട്ടന് എന്താ പറ്റിയത്, എന്തൊക്കെയോ കാര്യങ്ങൾ മാറ്റിയും തിരിച്ചുമൊക്കെ പറയുന്നുണ്ടല്ലോ മിത്രേ. ഞാനും ശ്രദ്ധിച്ചല്ലോ ചേച്ചി, ശരിക്കും പറഞ്ഞാൽ ശ്രീകല ആൻറ്റി വീണതാണോ അതോ കാലൊടിഞ്ഞതാണോ, ഇതിൽ എന്തൊക്കെ കള്ളത്തരങ്ങളുണ്ട്. അതെ എനിക്ക് തോന്നുന്നത് ഇവർ തമ്മിൽ എന്തെങ്കിലും പിണക്കോ പ്രശ്നങ്ങളോ ഉണ്ടാവും. പിന്നെ അങ്ങനെയൊന്നും വരാൻ വഴിയില്ല. പിന്നെ ഭാര്യയും ഭർത്താവൊക്കെ ആകുമ്പോഴേ ചിലപ്പോൾ തട്ടിമുട്ടിയൊക്കെ ഇരിക്കും, ചില പ്രശ്നങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങളും പിണക്കമൊക്കെ വരും. പക്ഷെ ആനന്ദേട്ടനെയും ദേവി ചേച്ചിയും വെച്ച് നോക്കുമ്പോൾ അവരൊരേ മനസ്സും ഒരേ ശരീരവുമായിട്ടാണ് കഴിഞ്ഞിരുന്നത്. മാത്രമല്ല ഇപ്പം തന്നെ ആ ദേവി ചേച്ചി ആഹാരം എടുത്ത് കൊടുത്താലേ കഴിക്കുള്ളൂ, ചേച്ചി ബെഡ് വിരിച്ചാലേ കിടക്കുള്ളൂ, ഇങ്ങനെയാണ് ആനന്ദേട്ടൻ. എന്നിട്ട് ഇപ്പോൾ ഒരു കൂസലും ഇല്ല, പോരാഞ്ഞിട്ട് ഏട്ടത്തെ വിളിക്കുകയും വേണ്ടാന്ന്. എന്തായാലും നമുക്ക് ഒന്നുകൂടെ ആനന്ദേട്ടനോട് ചോദിക്കാം. അത് വേണ്ട, സത്യം പറയാൻ തോന്നുന്നില്ല, നമുക്ക് ദേവി ചേച്ചിയെ വിളിക്കാം, അതാ നല്ലത്, ഒന്നുകൂടെ കാര്യങ്ങൾ അന്വേഷിക്കാം എന്നും പറഞ്ഞിട്ട് ഫോൺ എടുക്കാണ് മിത്ര. പെട്ടെന്ന് മീനാക്ഷി പോയി തടഞ്ഞിട്ട് പറയാം, വേണ്ട മിത്രേ, നമുക്ക് ഫോണിൽ കൂടെയുള്ള വിളി വേണ്ട, മുഖത്തുള്ള എക്സ്പ്രഷനും കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടില്ല, സത്യാവസ്ഥ അറിയണമെങ്കിൽ നേരിട്ട് തന്നെ സംസാരിക്കണം, നമുക്ക് അങ്ങോട്ട് പോവാം. പിന്നെ എന്തായാലും ഇനിയിപ്പോൾ ധർമ്മൻ മാവൻ്റെ കല്യാണത്തിനും പെണ്ണ് കാണാനും കാര്യത്തിനും ആലോചിക്കാൻ ഉറപ്പിക്കാനൊക്കെ ഇപ്പോൾ അങ്ങോട്ട് പോകണമല്ലോ. അതിനെന്തായാലും ദേവി ചേച്ചി വേണം. അപ്പോൾ നമുക്ക് ദേവി ചേച്ചി വിളിക്കാനെന്ന കാര്യത്തിൽ നമുക്ക് അങ്ങോട്ട് പോവാം. പോകുമ്പോൾ ഈ കാര്യങ്ങൾ സംസാരിക്കാം. അപ്പം മുഖം കാണുമ്പോൾ അറിയാലോ സത്യം എന്താണെന്നുള്ളത്. എന്നാൽ പിന്നെ അങ്ങനെ മതി. അത് കഴിഞ്ഞ് അന്ന് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ വീണ്ടും ആകാശ് വന്ന് മീനാക്ഷിയെ സോപ്പിടുന്നുണ്ട് കേട്ടോ കൂടെ കിടക്കാനൊക്കെ. മീനാക്ഷി അതിനെ സമ്മതിക്കുന്നില്ല. മീനാക്ഷി ആ ഫയൽ കൊണ്ടുപോയി കള്ളനെ കുറിച്ച് തന്നെയാണ് പറയണത്. അവസാനം ആകാശ് പറയണ്ട, നിനക്ക് ആ ഫയൽ കിട്ടിക്കഴിഞ്ഞാൽ നിനക്ക് ജോലി തിരിച്ച് കിട്ടുമല്ലേ? കിട്ടും ആകാശേ. ആകാശ് എടുത്തിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് ആകാശ് തന്നെ അത് എടുത്തത് എനിക്ക് തിരിച്ച് താ ആകാശ്. ആകാശിന് എന്നോട് സ്നേഹമുണ്ടെങ്കിൽ താന്നൊക്കെ പറയാട്ടോ. അങ്ങനെ ആകാശ് അടുത്ത് വന്നിട്ട് പറയാം, അതെ നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞു എനിക്ക് ആ ഒരു കട തുടങ്ങാനായിട്ട് ആ പേപ്പറിൽ ഒരു ഒപ്പിട്ടെ, വെറുതെ ഒരു ഒപ്പ്, ആ ഒപ്പിടാൻ നിനക്ക് വയ്യ. അപ്പോൾ പിന്നെ ഞാൻ ഈ ഫയൽ തരുന്നുമില്ല, നിൻ്റെ ജോലി പോകണമെങ്കിൽ പോട്ടെ, ഞാൻ തന്നിട്ട് നീ ആ ജോലി ഇനി നേടിയെടുക്കണ്ടെന്ന് പറയാട്ടോ. അപ്പോൾ അതോടുകൂടി മീനാക്ഷി ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഇനി ഫയൽ കിട്ടാൻ ഒരു വഴിയില്ല. കാരണം സോപ്പിട്ട് അങ്ങ് അറ്റത്തേക്ക് നോക്കിയിട്ടുണ്ട് ആകാശിൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും അത് വാങ്ങണമെന്ന്. പക്ഷേ ആകാശ് അത് കൊടുക്കാനായിട്ട് തയ്യാറാവുന്നില്ല. ഒപ്പിട്ട് കൊടുത്താൽ കൊടുക്കാം എന്ന് പറയാട്ടോ. അതൊക്കെ തന്നെയാണ് episode. ഡീറ്റെയിൽഡ് episode വീണ്ടും വരാൻ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ശരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.